Pahadi mallus ഇന്നത്തെ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ദിവസമാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ പാറു ചേച്ചി ദുബായിൽ നിന്നെത്തും. ഈവനിങ് 5:30-ക്കാണ് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യുന്നത്. ഉണ്ണിക്ക് എൻ്റെ ഒരു ശരിയാണെങ്കിൽ അവൻ ഏകദേശം അറിയാന്നുള്ളൊരു രീതിയിലാണ്.
ഇല്ല, അറിയില്ല.
പക്ഷെ എന്നാലും അവനോട് പറഞ്ഞിട്ടില്ല ഇന്നാണ് അമ്മ വരുന്നതെന്നുള്ളത്. അമ്പാടിയുടെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട്, അപ്പൊ അവൻ കുറച്ച് സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതെടുക്കാൻ പോണെന്നൊക്കെയാണ് അവനോട് പറഞ്ഞേക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ആഴ്ച അവിടെ നിന്നപ്പോൾ അവന്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാവാൻ ഏകദേശം മനസ്സിലായിട്ടുണ്ടെന്നാണ്.
അതവന് ഡേറ്റ് മാറിപ്പോയതാ.
ആ ആയിരിക്കാം.
അവനോട് ഞങ്ങൾ പറഞ്ഞേക്കുന്നത് അവൻ്റെ അമ്മ വരുന്നത് 20-നാണെന്നാ പറഞ്ഞേക്കുന്നത്. ആക്ച്വലി ഇന്നെത്തും. അപ്പോൾ ഇപ്പം നമ്മൾ ചേർത്തലേന്ന് ഇറങ്ങി അമ്മേനെ ഓഫീസിൽ കൊണ്ടുവന്നാക്കിയിട്ട് ഏട്ടൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്, ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ വീട്ടിലും കൂടി കയറി അവനെയും കണ്ടിട്ട് കൊടുങ്ങല്ലൂർ പോകണം. വൈകിട്ട് 5:30 ഫ്ലൈറ്റ്. എന്നിട്ട് കൊടുങ്ങല്ലൂർ ചെന്ന് അമ്മയും ഉണ്ണിയായിട്ട് എയർപോർട്ടിൽ പോകണം. ഇതൊക്കെയാണ് പരിപാടികൾ അല്ലേ?
യെസ്.
നമുക്ക് ഗോപിക്കുട്ടൻ്റെ വീട്ടിൽ പോയി അവിടെ ആൻറ്റി മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, മാങ്ങ കഴിക്കാൻ പോണതാ. എന്നിട്ട് വേണം കൊടുങ്ങല്ലൂർക്ക് പോകാൻ. അങ്ങനെ ദാ നമ്മൾ പോണ വഴി പെട്രോൾ പമ്പിലൊക്കെ എത്തി. അവിടെ എത്തിയപ്പോൾ അവിടുത്തെ ജോലിക്കാർക്കൊക്കെ സ്നാക്സ് കൊണ്ടുവരുന്ന ഒരു വണ്ടിയിൽ ഇങ്ങനെ കൊണ്ടുവരുന്ന ഒരു ചേട്ടനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഞാൻ പെട്രോൾ അടിക്കുന്നതിൻ്റെ ഇടയിൽ അവിടെ ഇതാക്കുന്നതിൻ്റെ ഇടയിൽ ഏട്ടയിൽ പോയിട്ട് അവിടുന്ന് സ്നാക്സ് വാങ്ങിച്ചുകൊണ്ട് വന്നു. എന്താ വാങ്ങിച്ചത്?
ബോണ്ടയും പത്തിരി.
കൊള്ളാവോ? ആഹാ. ജങ്കാറെത്തി. ഭയങ്കര ക്യൂ ആയിരുന്നു. ഭയങ്കര ക്യൂ എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്യൂ ആയിരുന്നു. കുറേ നേരം ഒരു പ്രാവശ്യം പോയി തിരിച്ച് വന്നതിൻ്റെ അത് കഴിഞ്ഞ് രണ്ട് പ്രാവശ്യമൊക്കെ ഉണ്ടാ ഞങ്ങൾക്ക് പോകാൻ പറ്റി. നല്ല രീതിയിൽ ക്യൂ ഉണ്ട്, നല്ല തിരക്കുണ്ടായിരുന്നു ജങ്കാറിൽ കയറാൻ. പക്ഷെ ഞങ്ങൾ ഫ്രണ്ടിൽ തന്നെ കയറാമെന്ന് വെച്ചതാ. പക്ഷെ നമുക്ക് തൊട്ട് മുന്നിലൊരു പെട്ടി ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബാക്കിലായിപ്പോയി. അങ്ങനെ ജങ്കാറൊക്കെ കഴിഞ്ഞ് ഇതാ നമ്മൾ വീടെത്താറായി. കൈ വെച്ച് നിർത്തിയുണ്ടാണ്ട്.
ഡേ കമ്മനാട്ടി
എന്താടാ? നമ്മളെത്തിയപ്പോൾ തന്നെ ഏകദേശം ഒരു 1 മണിയായിട്ടുണ്ടായി. വേഗം ഫുഡ് കഴിക്കാൻ നല്ല രീതിയിൽ വിശക്കുണ്ടായിരുന്നു. എപ്പോൾ ഫുഡ് കഴിച്ചാലും ഒരു പിടി എൻ്റെ മോന് കൊടുത്താലേ എനിക്കൊരു സമാധാനമുള്ളൂ.
എവിടെ പോവാ?
ഞങ്ങള്
ഉറക്കെ പറ.
എയർപോർട്ടിൽ പോണ്.
എന്തിനാ എയർപോർട്ടിൽ പോവാ?
മിഠായി വാങ്ങാൻ.
ആരാ മിഠായി കൊണ്ടുവന്നെ?
അമ്പാടിയുടെ ഫ്രണ്ട്. ആ,
എപ്പോ വരും?
5:30.
ഏതാ ഫ്ലൈറ്റ്?
അറിയില്ല അല്ലേ?
അറിയില്ല.
ഞങ്ങളെല്ലാവരും റെഡിയാവല്ലേ?
എങ്ങനെ പോവാ?
നമ്മൾ റെഡി ആയിട്ട് ഇനി ചോക്ലേറ്റ് ഒക്കെ വാങ്ങിച്ച്, ചോക്ലേറ്റിലെ ഗാലക്സി എനിക്കുള്ളതാണേ. എന്തിടി അതെനിക്കാണ് കേട്ടാ. പോടാ. ഞങ്ങൾ റെഡിയായി എയർപോർട്ടിൽ പോവാ അല്ലേ, അമ്പാടി മാമന്റെ ഫ്രണ്ടിനെ കാണാൻ. എന്നിട്ട് ഞങ്ങൾ ചോക്ലേറ്റ് കഴിക്കും. പറഞ്ഞ വഴി അൽഫാം കഴിച്ചാലോ ഉണ്ണി?
അൽഫാമല്ല, ഷവർമ്മ പറഞ്ഞായിരുന്നു ഓൾറെഡി.
ഷവർമ്മയാണോ?
അങ്ങനെ ദാ നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. അമ്മ വീടൊക്കെ പൂട്ടി ഇറങ്ങാണ്. ഇനി എയർപോർട്ടിലേക്ക്, നേരെ എയർപോർട്ടിലേക്ക് എല്ലാവരും കൂടിയും പോവാം. പോവാ, നമുക്ക് ചോക്ലേറ്റ് വാങ്ങിച്ചിട്ട് വരാം അല്ലേ? ഏട്ടോയിണ്ട്, ഉണ്ണിയുണ്ട്, അമ്മയുണ്ട്. പോണ വഴി നല്ല വ്യൂ ഉള്ള വഴിയായിരുന്നു. കൊടുങ്ങല്ലൂർ എയർപോർട്ടിലേക്ക് പോണ വഴി നല്ല രസമാണ് കാണാനായിട്ട്. അതും പോരാ, നല്ല മഴക്കാർ. മഴക്കാർ എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. സ്കൈ ഒക്കെ കാണാൻ നല്ല ഇരുണ്ട് നല്ലൊരു പ്രത്യേക ഒരു ഭംഗിയിലിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഏകദേശം എയർപോർട്ടൊക്കെ എത്താറായിട്ടുണ്ടായിരുന്നു. നമ്മളെവിടെ എത്തി?
അവിടെ
പറയുണ്ണി, നമ്മളെവിടെ എത്തി?
എയർപോർട്ടിൽ.
എന്തേ എത്തണോ? എന്നിട്ട് നമ്മൾ ഇനിയിപ്പോ പോയിട്ട് എന്ത് വാങ്ങും?
ചോക്ലേറ്റ് വാങ്ങിക്കും.
മിഠായി. എയർപോർട്ടിൻ്റെ അവിടേക്ക് കയറിയത് നല്ല കാറ്റും ഭയങ്കര മഴയായിരുന്നു. പിന്നെ നമ്മൾ ഓൾറെഡി കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി നേരത്തെ ഈ മഴയത്ത് അവിടെ പോയി നിൽക്കട്ടെന്ന് വെച്ചിട്ട് അവിടെ അകത്ത് തന്നെയുള്ള ഒരു ചെറിയൊരു ബേക്കറിയിൽ ഒരു കോഫി ഷോപ്പിൽ കയറി. അങ്ങനെ ദാ കോഫിയും, ഞാൻ എന്തോ ചായ കോഫിയൊക്കെയാണ് പറഞ്ഞത്. ഇവന്മാർ ഷവർമയും എന്തൊക്കെയായിട്ടോ, ഈ മോനും ഷവർമയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഫുഡൊക്കെ ചെറിയൊരു സ്നാക്സും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ എയർപോർട്ടിലേക്ക് പോയത്. നല്ല വൈബായിരുന്നു, നല്ലൊരു ഷോപ്പും നല്ല വൈബായിരുന്നു അവിടെ ഇരിക്കാനൊക്കെ. അങ്ങനെ ദാ അവിടെ നിന്ന് ഇറങ്ങി. ദാ നമ്മൾ എയർപോർട്ടിലെത്തി. ഇനി ഇവിടെ ഇങ്ങനെ കുറച്ച് നേരം വെയിറ്റിംഗ് ആണ്, കാരണം ഫ്ലൈറ്റ് ഏകദേശം ഒരു അരമണിക്കൂർ ലേറ്റ് ആണെന്ന് കാണിച്ചു. അങ്ങനെ നമ്മളവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എന്ത് വാങ്ങാൻ? ഉണ്ണിയുടെ മാമൻ്റെ ഫ്രണ്ട് കൊണ്ടുവരുന്ന ചോക്ലേറ്റ് വാങ്ങാനായിട്ട് ഞങ്ങളിങ്ങനെ അല്ല കേട്ടോ, എൻ്റെ ചേച്ചി വരുന്നതിന് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി ഇപ്പം ദാ മാമയും മോനും കൂടി ഇങ്ങനെ പറയണം, ഞങ്ങളിനി ദുബായിക്ക് പോകും, ഇവർ നെക്സ്റ്റ് ഇയർ പോകുമ്പോൾ പിക്ക് ചെയ്യാൻ വരണം, മേമ തന്നെ വരണം കൊണ്ടുവരാനായിട്ട്, അപ്പം മേമയ്ക്ക് ചോക്ലേറ്റ് കൊണ്ടുവരാം, അങ്ങനത്തെ കുറച്ച് പരിപാടികളും പ്ലാനിങ്ങൊക്കെ ആയിട്ടിരിക്കുകയാണ്. പുള്ളിയുടെ ക്ഷമ ഏകദേശം നശിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മാമൻ ഇനി എപ്പോൾ വരും, ആ മാമൻ വന്നിട്ട് വേണം എനിക്ക് വീട്ടിൽ പോകാനൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക.
Flight has been arrived.
അല്ലേ? അമ്മ എന്തായാലും അടുത്ത ആഴ്ച വരുള്ളൂ. മാമിക്ക് ടിക്കറ്റ് അല്ലേ കേട്ടോ, ഈ ടിക്കറ്റ് അയച്ചു തന്നില്ല. 20-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്കാണ് എത്തണം അമ്മ. അപ്പൊ ഇനിയിപ്പൊ ഇനി അമ്പാടി എന്റെ മോനെ പറ്റിക്കാൻ വരണായിരിക്കും ആണോ? പിന്നെ മറ്റേ മാമൻ തന്നെ ആയിരിക്കും ചോക്ലേറ്റ്. ഇനിയിപ്പൊ അമ്പാടി വന്ന് എന്ത് ചെയ്യും? താൻ ഡാൻസ് കളിക്കുവോ? ഡാൻസ്.
പടക്കം മേടിച്ചില്ലല്ലോ പൊട്ടിക്കാൻ.
അയ്യോ, നമ്മൾ പടക്കം വാങ്ങിച്ചില്ലല്ലോ പൊട്ടിക്കാൻ. അത് അമ്മ വരുമ്പോഴല്ലേ പറഞ്ഞു കൊടുക്കുന്നത്, അമ്മല്ലല്ലോ വരുന്നത്. ഈ ഏട്ടോയ്ക്ക് എന്നെ പ്ലാൻ ചെയ്യാൻ അറിഞ്ഞൂടല്ലേ? എന്താണ് കേട്ടോ ഇതിനകത്ത്? അതാരാ വരുന്നത്?
അങ്ങോട്ട് ഇങ്ങ് വാ, ഇങ്ങ് വാ. ആരാണത്? ഏ, ആരാത്? അകത്തേക്ക് കയറില്ല കേട്ടോ, അകത്തേക്ക് പോലെ. ഇവിടേക്ക് ഇവിടേക്ക് വാ വാ വാ. ഇങ്ങ് വാ, ഇങ്ങോട്ടാ.
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ഇങ്ങ് വാ, ഇങ്ങ് വാ. വാ വാ. എന്തായി ബാബാ? എങ്ങനെയുണ്ടാ സർപ്രൈസ്? ഏ, സർപ്രൈസ് എങ്ങനെയുണ്ടാ?
അങ്ങനെ ദാ അമ്മ എത്തി കൊച്ചിന്റെ. ഇനി അവൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഭയങ്കര ഹാപ്പി എന്ന് വെച്ചാൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പ്രതീക്ഷിക്കാതെ കൂടി കിട്ടിയതുകൊണ്ട് ഫുൾ ഓൺ ഫുൾ പവറായിരുന്നു ആള്. വൻ പൊളിയായിട്ട് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി, എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. നല്ല മഴയുണ്ട്, ഇപ്പോഴും നല്ല മഴയാണ്. പക്ഷെ പാർട്ടിച്ചിക്ക് ഇങ്ങനെ നല്ല തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇടയിൽ ചെറിയൊരു കോഫി കുടിക്കാൻ വേണ്ടി, ആ കോഫി അല്ല, അവൾക്ക് കട്ടനായിരുന്നു വേണ്ടത്. കട്ടൻ കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കയറി. പോകുന്ന വഴി തന്നെയുള്ള ചെറിയൊരു ബേക്കറി കയറിയിട്ട് കോഫി. പിന്നെ എനിക്കും പാറുവിനും ഭയങ്കര ഇഷ്ടമാണ് ചക്ക വറുത്തത്. എൻ്റെ വീഡിയോ കണ്ടപ്പോൾ അവർക്ക് അറിയാൻ പറ്റും എനിക്ക് ചക്ക വറുത്തത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചക്ക വറുത്തത് വാങ്ങണമായിരുന്നു. അതും കൂടിയാണ് മെയിൻ പരിപാടി. അങ്ങനെ ഞങ്ങൾ ദാ ഒരു ഷോപ്പിൽ കയറി. ദാ അവൻ ഡോണറ്റ് കഴിക്കുകയാണ്. അവൻ ഡോണറ്റിന് സ്വീറ്റ്സ് ഭയങ്കര ഇഷ്ടമാണ്. പാർത്തിച്ച് ഒരു കട്ടൻ കുടിച്ചു, ചക്ക വറുത്തൊക്കെ വാങ്ങി ഇറങ്ങി. Yes yes.
Welcome to Kerala, nice to meet you.
എന്റെ സ്വർഗരാജ്യം.
അതന്നെ, ഇതാണ് ഞാൻ പറയാൻ കാത്തിരുന്നത്.
അങ്ങനെയാണോ അമ്മ പറയാ? ആണല്ലേ?
എന്റെ സ്വർഗരാജ്യം. ഓ ഈശ്വരാ.
ഹേ പ്രഭു, എന്താണ്?
ദുബായിൽ നിന്ന് വന്ന പാർച്ചേച്ചിയുടെ gift.
Thank you, thank you.
എന്താ സംഭവം?
MacBook Air.
ഉണ്ണിയെ?
ഇവിടെ ഇതാണ് മോസ്റ്റ്ലി സാറ്റിസ്ഫൈങ് എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് സാധനം പൊക്കുന്നത് തുറന്നു നോക്കിയില്ലായിരുന്നു.
ആ.
ഇല്ലില്ല, ഞാനേ ഇത് തുറന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ കാരണം
അതന്നെ.
പെപ്പരോ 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 പെപ്പരോ.
ഞാൻ ഇത് ഇതിൽ തന്നെ വെച്ചോട്ടാ, അച്ചാച്ചിന്റെ തന്നെ വെച്ചോ നീ.
ഓപ്പൺ ചെയ്യൂ.
അതൊക്കെ
<laughs>
അപ്പോഴല്ലേ.
എന്താ വന്നു?
ആ വന്ന്.
മോനെ.
മോനെ.
ഹലോ.
പാർച്ചേച്ചിയുടെ ഗിഫ്റ്റ് ആർക്ക്? ആർക്ക്?
Pahadi mallus.
ഫോർ Pahadi mallus. ഏ ഏ ഏ. എങ്ങനെയുണ്ട് പാർച്ചേച്ചി നാട്ടിലെ ഫുഡ്?
എന്റെ അമ്മയുടെ ഫുഡ് ഉണ്ടല്ലോ, ഏറ്റവും കൂടുതൽ മിസ് ചെയ്യണ കാര്യം അതാണ് മോളെ.
365 ദിവസം അമ്മമാരെ ഫുഡ് കഴിച്ച് സുഖിക്കണമെന്ന് അടുക്കിയിരിക്കണൊക്കെ.
എന്റെ മോനൊരു കാര്യമുണ്ട് കേട്ടാ, എന്ത് വൃത്തികളും പറയും.
ശാള.
അമ്മൂമ്മരെ ഫുഡ് മോനെ.
ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നത്.
ആദ്യമായിട്ടുള്ള ഒരു ദുബായ് പെട്ടി പൊട്ടിക്കാൻ പോണ അല്ലേ?
ഞങ്ങളിവിടെ ഇവര് മക്കളൊക്കെ ഒരുപാട്.
ഞങ്ങൾ ചെറുപ്പത്തിലെ ഒരുപാട് അച്ഛന്റെ പെട്ടി പൊട്ടിച്ചിട്ടുണ്ട്. ആ.
അച്ഛന്റെ കാർ കൊടു മറ്റേ.
പെട്ടി.
പെട്ടി തുറന്നപ്പോൾ
നിങ്ങളത് കാണുന്നുണ്ടോ?
അമ്മ അവിടെ തുറന്നു.
എടാ, നീ നിനക്ക് വേണ്ട സഞ്ചി എടുത്തോടാ.
അതങ്ങനെയല്ലേ?
ഇങ്ങോട്ട് നീക്ക്, ഇങ്ങോട്ട് നീക്ക്, ഇങ്ങോട്ട് നീക്ക്.
അയ്യോ.
ഏട്ടാ, ഒന്ന് സഹായിക്കേട്ടാ.
തന്നെ ചെയ്യട്ടെ, അതാണ് എനിക്ക് രസം.
നിങ്ങളത്
വാവ്, രണ്ട് കാറുണ്ടോ?
ചേച്ചി.
ഒരെണ്ണം പാടുറേട്ടാ. ദേ നമ്മുടെ മാക്ബുക്കിന്റെ ബോക്സ്.
ചോക്ലേറ്റ്.
നാട്ടുകാർക്ക്
ഒരെണ്ണം പൊന്നൂസിന്, ഒരെണ്ണം ബാക്കിയൊക്കെ കൂടെ.
കിട്ടിയല്ല.
എനിക്ക് എന്റെ ചേച്ചി കൊണ്ട് തന്നത്.
ബിന്ദു പണിക്കരെ.
അമ്മ വിചാരിച്ചേ.
ഇതാ കാണുന്നു എന്റെ ഫൈറ്റർ. ഇതാ കാണുന്നു എന്റെ മോൺസ്റ്റർ. ഇതാ കാണുന്നു എന്റെ മിഠായി.
ഇതാണ് എന്റെ ഫേവറേറ്റ് ചോക്ലേറ്റ്, ഗാലക്സി ഫ്രൂട്ട്സ്. ഇത് കഴിക്കാനാണ് ഞാൻ ഇത്രയും ദിവസം വെയിറ്റ് ചെയ്തിരുന്നത്. അങ്ങനെ പെട്ടിയൊക്കെ പൊട്ടിച്ചു. ഇതാ പാർത്തേച്ചിരുന്ന് ഇങ്ങനെ കഥകളൊക്കെ പറയുന്നുണ്ട്. ഇനി കുറേ ദിവസം പാർത്തേച്ചിട്ടുള്ള അടിച്ചുപൊളി കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ. മാ.